ഇന്ന് രാശിസ്ഥിതി ഫലത്തെക്കുറിച്ചാണ്. സൂര്യൻ മേടത്തിൽ നിൽക്കുമ്പോൾ ജനിച്ചാൽ ധനം കുറഞ്ഞവനായും, ഇടവത്തിൽ നിന്നാൽ സംഗീതവാനായും, മിഥുനത്തിൽ നിന്നാൽ വിദ്വാനായും, കർക്കടകത്തിൽ നിന്നാൽ ദുഃഖമുള്ളവനായും അറിവില്ലാത്തവനായും, ചിങ്ങത്തിൽ നിന്നാൽ സകല കാര്യങ്ങളിലും അറിവുള്ളവനായും, കന്നിയിൽ നിന്നാൽ സ്വർണം കൊണ്ട് ഉപജീവിക്കുന്നവനായും, തുലാത്തിൽ നിന്നാൽ സാഹസ പ്രവൃത്തികൾ ചെയ്യുന്നവനായും, വൃശ്ചികത്തിൽ നിന്നാൽ പൂജ്യനായും, ധനുവിൽ നിന്നാൽ ഹീനമായ വ്യാപാരമുള്ളവനായും, മകരത്തിൽ നിന്നാൽ ഭാര്യാപുത്രാദികളില്ലാത്തവനായും, കുംഭത്തിൽ നിന്നാൽ ശ്രീമാനായും, മീനത്തിൽ നിന്നാൽ കൃഷികാര്യങ്ങളിൽ സമർത്ഥനായും ഭവിക്കും. അടുത്തത് കുജൻ. സ്വക്ഷേത്രങ്ങളായ മേടത്തിലോ വൃശ്ചികത്തിലോ നിന്നാൽ രാജതുല്യനായും കൃഷി കൊണ്ടും സഞ്ചാരം കൊണ്ടും ധനം സമ്പാദിക്കുന്നവനായും, ഇടവത്തിലോ തുലാത്തിലോ നിന്നാൽ കാമിയായും, മിഥുനത്തിലോ കന്നിയിലോ നിന്നാൽ ദൈന്യതയോടുകൂടി സംസാരിക്കുന്നവനായും, കർക്കടകത്തിൽ നിന്നാൽ രാജപ്രിയനായും ധനവാനായും, ചിങ്ങത്തിൽ നിന്നാൽ ഭയവും ധനവും ഇല്ലാത്തവനായും, ധനു മീനങ്ങളിൽ നിന്നാൽ ശത്രുക്കളെ ജയിച്ചവനായും സുഖം അനുഭവിക്കുന്നവനായും, കുംഭത്തിൽ നിന്നാൽ ദുർജനപ്രിയനായും, മകരത്തിൽ നിന്നാൽ രാജാവോ രാജതുല്യനോ ആയി ഭവിക്കും. ബുധൻ മേടത്തിലോ വൃശ്ചികത്തിലോ നിന്നാൽ ധനം ഇല്ലാത്തവനായും, ഇടവത്തിലോ തുലാത്തിലോ നിന്നാൽ വിദ്വാനായും, മിഥുനത്തിൽ നിന്നാൽ സുഖമനുഭവിക്കുന്നവനായും, കർക്കിടകത്തിൽ നിന്നാൽ ദുഃഖങ്ങളെ സഹിക്കുന്നവനായും, ചിങ്ങത്തിൽ നിന്നാൽ വിദ്വാനായും ജയമുള്ളവനായും, കന്നിയിൽ നിന്നാൽ സൽഗുണ പരിപൂർണനായും ഭയമില്ലാത്തവനായും, ധനുവിൽ നിന്നാൽ രാജപ്രിയനായും, മീനത്തിൽ നിന്നാൽ വൃദ്ധന്മാരെ ജയിച്ചവനായും, മകരത്തിലോ കുംഭത്തിലോ നിന്നാൽ ശില്പവേലകൾ ചെയ്യുന്നവനായും ദാസനായും ഭവിക്കും. ഇനി വ്യാഴം. വ്യാഴം മേടത്തിലോ വൃശ്ചികത്തിലോ നിന്നാൽ സേനകളും ധനങ്ങളും സുഖവും ഗുണവും അധികമായിട്ടുള്ളവനും, ഇടവത്തിലോ തുലാത്തിലോ നിന്നാൽ തേജസ്സുള്ളവനായും, മിഥുനത്തിലോ കന്നിയിലോ നിന്നാൽ ഉപകരണങ്ങളും ബന്ധുക്കളും ഉള്ളവനായും കർക്കിടകത്തിൽ നിന്നാൽ വിദ്വാനായും പുത്രന്മാരും ധനവും ഉള്ളവനായും കുംഭത്തിൽ നിന്നാൽ സുഖിയനായും ചിങ്ങത്തിൽ നിന്നാൽ പ്രസിദ്ധനായും മീനത്തിലോ ധനുവിലോ നിന്നാൽ രാജാവോ രാജതുല്യനോ ആയും മകരത്തിൽ നിന്നാൽ സഞ്ചാരിയായും ദുഃഖിതനായും ഭവിക്കും. ഇനി ശുക്രൻ. ശുക്രൻ മേടത്തിൽ നിന്നാൽ ജാരനായും ബുദ്ധിസാമർഥ്യം, ബന്ധുക്കൾ, സ്നേഹിതന്മാർ ഇവർ ഉള്ളവനായും ഇടവത്തിൽ നിന്നാൽ വിദ്യയും ധനവും ജ്ഞാനവും ഉള്ളവനായും മിഥുനത്തിൽ നിന്നാൽ ഭയമുള്ളവനായും കർക്കിടകത്തിൽ നിന്നാൽ അല്പപുത്രനായും ചിങ്ങത്തിൽ നിന്നാൽ നീചപ്രവൃത്തികളുള്ളവനായും കന്നിയിൽ നിന്നാൽ കുലാചാരങ്ങളെ അനുഷ്ഠിക്കുന്നവനായും തുലാത്തിൽ നിന്നാൽ രാജപ്രിയനായും വൃശ്ചികത്തിൽ നിന്നാൽ ദുഷ്ട സ്ത്രീ സംഗമമുള്ളവനായും ധനുവിൽ നിന്നാൽ രാജതുല്യനായും മകരത്തിൽ നിന്നാൽ സുഖമുള്ളവനായും കുംഭത്തിൽ നിന്നാൽ വിവാഹിതരല്ലാത്ത സ്ത്രീകളിൽ രമിക്കുന്നവനായും മീനത്തിൽ നിന്നാൽ ധനവാനായും വിദ്വാനായും ശീലഗുണമുള്ളവനായും ഭവിക്കും. ശനി മേടത്തിൽ നിന്നാൽ മൂർഖനായും ഇടവത്തിൽ നിന്നാൽ അല്പധനവാനായും മിഥുനത്തിൽ നിന്നാൽ സുഖബോധമില്ലാത്തവനായും കർക്കിടകത്തിൽ നിന്നാൽ അമ്മയാലും പുത്രന്മാരാലും ഉപേക്ഷിക്കപ്പെട്ടവനായും ചിങ്ങത്തിൽ നിന്നാൽ ശ്രേഷ്ഠത കുറഞ്ഞവനായും കന്നിയിൽ നിന്നാൽ ധനവും പുത്രന്മാരും കുറഞ്ഞവനായും തുലാത്തിൽ നിന്നാൽ സ്വജന ഗ്രാമാദികൾക്ക് നാഥനായും വൃശ്ചികത്തിൽ നിന്നാൽ കഠിനഹൃദയനായും ധനുവിൽ നിന്നാൽ ഭാര്യാപുത്ര ധനാദികളുള്ളവനായും മകരത്തിൽ നിന്നാൽ രാജപ്രിയനായും കുംഭത്തിൽ നിന്നാൽ ധനവാനായും മീനത്തിൽ നിന്നാൽ തേജോഗുണങ്ങൾ ഉള്ളവനായും ഭവിക്കും.